ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾക്ക് മധുരം പകരാൻ കേക്ക് വിപണി ഒരുങ്ങിക്കഴിഞ്ഞു. രുചിയിലും കാഴ്ചയിലും വൈവിധ്യങ്ങൾ നിറച്ചാണ് ക്രിസ്മസ് വിപണി ഇത്തവണയും ഒരുങ്ങിയിരിക്കുന്നത്.
ക്രിസ്മസിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കേക്ക് വിപണി ചൂടുപിടിച്ചു കഴിഞ്ഞു. Royal icing cake, butter icing cake, fresh cream cake, plum തുടങ്ങി എല്ലാം ബേക്കറികളിൽ സുലഭം. എന്നാൽ ഫ്രഷ് ക്രീം കേക്കിനാണ് ഇപ്പോൾ ആവശ്യക്കാർ ഏറെയുള്ളത്.
ഫ്രഷ് ക്രീം തന്നെയാണ് കൂടുതൽ കാണുന്നത്. എന്നാലും ബട്ടർ ഐസിങ്ങിനും ഉണ്ട്. പിന്നെ പഴയ മോഡൽ കേക്കായ ഹാർഡ് ഐസിങ്ങിനും ആളുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറച്ച് മാറ്റം തന്നെ, തിരക്കുണ്ട്.
Choco wafer twist, chocolate fantasy, honey comb, nutty bubbly, Ferrero elite തുടങ്ങി ഫ്രഷ് ക്രീം കേക്കുകളിൽ വൈവിധ്യങ്ങൾ ഏറെയാണ്. പ്ലം കേക്കിനും ആവശ്യക്കാർ കുറവല്ല. നാനൂറ്റി അമ്പത് ഗ്രാം മുതൽ പ്ലം കേക്കുകൾ ലഭ്യമാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപ മുതലാണ് വില. റിച്ച് പ്ലം കേക്കിന് വില അല്പം കൂടും. പ്രമുഖ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾക്ക് പുറമെ ബേക്കറികളുടെ തനത് വിഭവങ്ങളുമുണ്ട്. കൂടാതെ ഷുഗർ ഫ്രീ കേക്കുകളും ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്.